പിണറായിയെയും പിണറായിയുടെ പിന്നെ കുടുംബത്തെയും വെളുപ്പിച്ചെടുക്കാൻ, ആ കേസിൽ വെളുപ്പിച്ചെടുക്കാനുള്ള പണിയാണ് mathew kuzhalnadan കരാറെടുത്തതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇരയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കാനല്ല, ഇരയുടെ നീതി നിശ്ചയിച്ച് വേട്ടക്കാരനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവൻ്റെ അടുത്ത് പൈസ മേടിച്ചിട്ട് എന്നാൽ ഇരയ്ക്ക് വേണ്ടി ഹാജരാവുന്നത്. മാത്യു കുഴൽനാടന്റെ യഥാർത്ഥ മുഖം ഈ മുന്നണിക്കകത്തുള്ള എല്ലാ പാർട്ടിക്കകത്തും ഉണ്ടല്ലോ ഈ പൊട്ടന്മാരായ അണികൾ, അവർക്കിതറിയില്ല. ചിന്നക്കനാലിലെ 50 സെന്റ് ഭൂമി കയ്യേറി എന്ന റിപ്പോർട്ടൊക്കെ വരികയും അതും അപ്പോൾ എക്സാലോജിക്കൽ ഇവരെ അങ്ങ് വെളുപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ കേസ് ഫ്രീസ് ചെയ്യും. CPM-ന്റെ അല്ലെങ്കിൽ പിണറായിസത്തിന്റെ ഒരു ഏജന്റായിട്ട് കോൺഗ്രസിനകത്ത് നിൽക്കുന്ന ഒരാളാണോ എന്ന് സംശയിക്കപ്പെടേണ്ടിയിരിക്കുന്നു.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
ഈ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിക്കും അതുപോലെ മകൾ വീണയ്ക്കുമെതിരെ ഒറ്റയാൾ പോരാട്ടം നടത്തിയ മാത്യു കുഴൽനാടനൊക്കെയാണ് ജനങ്ങൾ കണ്ടത്. പക്ഷേ വിജിലൻസ് കോടതി ആ കേസ് തള്ളിയതുമായി ബന്ധപ്പെട്ട മാത്യു കുഴൽനാടനെതിരെ ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് മാത്യു കുഴൽനാടന്റെ മാസപ്പടി കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അങ്ങേക്ക് തോന്നുന്ന ഒരു അഭിപ്രായം?
ഇത് രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറഞ്ഞ പോലെയാ. പിണറായിയെയും പിണറായിയുടെ പിന്നെ കുടുംബത്തെയും വെളുപ്പിച്ചെടുക്കാൻ, ആ കേസിൽ വെളുപ്പിച്ചെടുക്കാനുള്ള പണിയാണ് mathew kuzhalnadan കരാറെടുത്തതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ പലപ്പോഴും ഇപ്പം നമ്മുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള അജിത് ഡോവൽ ഉൾപ്പെടെ വർഷങ്ങളോളം പാകിസ്ഥാനിൽ പോയി ചായക്കടക്കാരനായിട്ടൊക്കെ ജോലി ചെയ്തു. പുള്ളി പോയത് എന്തിനാ? പുള്ളി അവിടെ ചായക്കട എടുത്തിട്ട് നടത്തിയിട്ട് ജീവിക്കാനോ ഒന്നുമല്ല, വേഷം മാറി അവിടെ പ്രവർത്തിച്ചത് അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാനാണ്. അത് ഇന്ത്യ പിന്നെ ഇന്ത്യൻ റോയ്ക്ക് അതാത് സമയത്ത് റിപ്പോർട്ട് ചെയ്യാനാണ് പോയിട്ടുള്ളത് നമ്മുടെ ചാരസംഘടനകൾക്ക്, അതിനുവേണ്ടി പോയത്. അതേപോലെ UDF-നകത്തെ ഓരോ മൂവ്മെൻറ്റും അവർ ഒരു നല്ല ഫൈറ്റ് നടത്തുമ്പം ആ ഫൈറ്റിനെ മൊനയൊടിക്കുന്ന രീതിയിൽ നിയമത്തെക്കുറിച്ച് നല്ല ബോധമുള്ള വിവരമുള്ള നിയമവിരുദ്ധധാരിയായ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെ പ്രാക്ടീസ് ചെയ്ത മാത്യു കുഴൽനാടന് സ്വന്തമായിട്ട് നല്ലൊരു പിന്നെ ലോ ഫേം ഉണ്ട്, ഓഫീസുണ്ട്, ഒരുപാട് ജൂനിയേഴ്സ് ഉണ്ടൊക്കെ ഉണ്ട്. മാത്യു കുഴൽനാടന് നിയമം അറിയാതെ പോയി ചാടിയൊന്നുമല്ല. തോറ്റു കൊടുക്കുന്ന രീതിയിലേക്കുള്ള ഇൻവാലിഡായിട്ടുള്ള യാതൊരു പിന്നെ ലോജിക്കും ഇല്ലാത്ത വാദങ്ങൾ ഉന്നയിക്കുകയും അതിൻ്റെ ബെനിഫിഷ്യറി ആരാ? അത് പിണറായി വിജയനാണ്. പിണറായി വിജയൻ്റെ ഇമേജ് തിരിച്ചു പിടിച്ചു കൊടുക്കുന്നതിൽ mathew kuzhalnadan എന്താണ് അത്ര വലിയ താല്പര്യം എന്നുള്ളത് കോൺഗ്രസ്സുകാർ പരിശോധിക്കേണ്ടതാണ്. ഒരു പാർട്ടിക്കകത്ത് നിൽക്കുമ്പോൾ കോൺഗ്രസ്സിൽ പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം
നേതൃത്വത്തിന് അതിൽ അതൃപ്തി ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ടായിരുന്നു.
അതെ, കാരണം ഇവരെ വെളുപ്പിച്ചെടുക്കുന്ന പണിയല്ലേ കരാറെടുത്ത്. ഏറ്റവും നല്ല തെരഞ്ഞെടുപ്പ് വരെ ഒരു ആയുധമായി കൊണ്ടുപോകേണ്ട ഒരു സാധനത്തെ അതിനെ ഗൗരവമായിട്ട് സീരിയസ് ആയിട്ടുള്ള നിയമ പോരാട്ടങ്ങളിലേക്ക് കടക്കേണ്ടതിന് ഒരൊറ്റയാൾ സാധനമായിട്ട് വന്നിട്ട് ഞാനാണിതെല്ലാം പിണറായിക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നത് എന്ന രീതിയിൽ ഉള്ള ഒരു ഇമേജ് സൃഷ്ടിക്കാനുള്ള ശ്രമം, ഒരു കൃത്രിമ പ്രതിച്ഛായ സൃഷ്ടിക്കുക, അതേസമയം പിണറായിയെ രക്ഷപ്പെടുത്തുക. പക്ഷേ വിഡ്ഢികളായ അണികൾക്ക് ഇത് തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇതിനകത്ത് ആരെ കൂടെ നിൽക്കുന്ന ആരെ നമ്പാൻ പറ്റുന്നുള്ളത്. പക്ഷേ അതേസമയം CPM-നകത്തോ BJP-ക്കകത്തോ ഒരു ലോക്സഭാ അംഗമോ നിയമസഭാ അംഗമോ ഒക്കെ സംസാരിക്കുമ്പം അല്ലെങ്കിൽ അവർ ഒരു നിയമ പോരാട്ടത്തിലേക്ക് പോകുമ്പോൾ പാർട്ടിയുടെ അനുമതി വേണം. പാർട്ടിയോട് ആലോചിച്ചിട്ട് ചെയ്യുക, പാർട്ടി ചുമതലപ്പെടുത്തുക ചെയ്യുക. ഇന്ന സബ്ജക്റ്റിനെ കുറിച്ച് ഇന്ന വിഷയത്തിൽ നിങ്ങൾ പ്രമേയം അവതരിപ്പിക്കണം, അല്ലെങ്കിൽ ഇന്ന പിന്നെ ചർച്ചയ്ക്കകത്ത് നിങ്ങൾ പങ്കെടുക്കണം, അതിന് പറയുന്ന ഫോക്കസ് ഇതായിരിക്കണം എന്നുള്ളത് ബാക്കി അവർ ഷേപ്പ് ചെയ്തെടുക്കും അതിനെ. അപ്പം അതിൻ്റെ ബുള്ളറ്റ് പോയിന്റ്സ് ഇവർ പറഞ്ഞു കൊടുക്കും. അങ്ങനെയാണ് ഒരു കേഡർ സംവിധാനം എന്ന് പറയുന്നത്. കോൺഗ്രസിനകത്ത് വായിൽ തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടായിട്ട് ഓരോരുത്തരും ഓരോ കാര്യത്തിനകത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്യു കുഴൽനാടനും അത്തരം ഒരു രീതിയാണ്. ഒരു പിന്നെ ആരെയും കൂസാത്ത ഒറ്റയാണെന്നൊക്കെ പറയുമ്പോൾ കെ സുധാകരനൊക്കെ അങ്ങനെ തന്നെ. പക്ഷെ അദ്ദേഹം സംഘടനാ മിഷനൊക്കെ നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ളവരെ ഉമ്മൻചാണ്ടി അങ്ങനെ തന്നെ നിന്നിട്ടുള്ളത്. ഒരു പ്രത്യേക ഘട്ടത്തിൽ കരുണാകരനുമായി അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. അവരെ പിന്നെ വിഭാഗീയത രൂക്ഷമായപ്പോഴാണ് രണ്ടും കൽപ്പിച്ച് മന്ത്രിസ്ഥാനം രാജിവെച്ച് ഇറങ്ങിയിട്ട് എല്ലാ ജില്ലയിലും റാലിയൊക്കെ നടത്തിയത്. അത് ചെയ്യാം. ഒരു സാധനത്തിനകത്തിരിക്കുന്ന ഇരുന്നുകൊണ്ട് ഇരിക്കുന്ന കൊമ്പ് വെട്ടിമുറിക്കാന്ന് ആ പ്രയോഗം പോലും അല്ല നടത്തണ്ടേ. ഇത് കോൺഗ്രസ് എന്ന വടവൃക്ഷത്തെ കാർന്നു തിന്നുന്ന ഒരു ഇത്തിൽ കണ്ണിയായി ഇദ്ദേഹം മാറുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്. ഈ തോണിക്കാരൻ്റെ കഥയുണ്ട്. അതാണ് ഇപ്പോൾ മൂവാറ്റുപുഴ മണ്ഡലത്തിലുള്ളത്. മൂവാറ്റുപുഴ മണ്ഡലത്തിൽ എൽദോ എബ്രഹാമിനെ പരാജയപ്പെടുത്തി. അതിന് മുമ്പ് ജോസഫ് വാഴക്കനാണ് വിജയിച്ചത്. ജോസഫ് വാഴക്കനെ പരാജയപ്പെടുത്തിയിട്ട് എൽദോ എബ്രഹാം, CPIയുടെ എൽദോ എബ്രഹാം ചെറുപ്പക്കാരന് പാവപ്പെട്ടവനാണ്. എൽദോ എബ്രഹാം വിജയിക്കുന്നു. എൽദോ എബ്രഹാമിനെ പരാജയപ്പെടുത്തി കുഴൽനാടൻ ജയിക്കുന്നു. കുഴൽനാടൻ നല്ല ഡിബേറ്ററാണ്, കാര്യങ്ങൾ പ്രസന്റ് ബുദ്ധിയും ഈ അവതരണശേഷിയും ഭാഷയും ശൈലിയും ഒക്കെ സ്വന്തമായൊരു ഭാഷയും ശൈലിയും ഒക്കെ കയ്യിലുണ്ടായി എന്നത് മാത്രമല്ല ഒരാളുടെ ഗുണം. അതെന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു, അതെങ്ങനെ, അതിൻ്റെ റിസൾട്ട് എന്താണ് എന്നുള്ളതാണ് നോക്കേണ്ടത്. ഈ കഴിവുകൾ സീറ്റ് കിട്ടാൻ അദ്ദേഹം പിന്നെ ഉപയോഗിച്ചു. സീറ്റ് കിട്ടിക്കഴിയുമ്പോൾ വേറെ ആരും പറയുന്നത് കേൾക്കാതെ തൻ്റെ ഇഷ്ടത്തിന് പോവുകയാണ്. അതിൻ്റെ ഗുണം കിട്ടുന്നത് പിണറായിക്കാണ്. വേറെയുള്ളവർക്ക് ഇനി നിയമ പോരാട്ടത്തിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി. CMRൻ്റെ വിഷയത്തിലും എക്സാലോജിക്കിൻ്റെ ഈ വിഷയത്തിലും ഒക്കെ തന്നെ ഈ മാസപ്പടി കേസിന് ഇപ്പം നമ്മൾ നാട്ടിൽ പലതും ഇങ്ങനെ ഒത്തുതീർക്കുന്നുണ്ട്. ഇപ്പോൾ എക്സാലോജിക്കിൻ്റെ വിഷയത്തിൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ താല്പര്യം എന്തായിരിക്കും? കേന്ദ്ര സർക്കാരുമായിട്ട് ഈ അന്തർധാരയിൽ ഡീലിംഗ് നടക്കുന്നുണ്ട്. ഇവരൊക്കെ തമ്മിലുള്ള വളരെ ഗ്രീൻ ചാനലുകളുണ്ട്. അതിനകത്ത് പല മീഡിയേറ്റേഴ്സ് നിന്ന് സംസാരിക്കുന്നുണ്ട്. എക്സാലോജിക്കിൻ്റെ കേസ് വെച്ചിട്ട് ഇവിടെ ത്രെട്ട് ചെയ്യുന്നു. ഇവിടുന്ന് നേരെ തിരിച്ച് കൊടകര കുഴൽപ്പണ കേസും CK ആനുടെ വിഷയമൊക്കെ വെച്ചിട്ട് അങ്ങോട്ടും ബാർഗെയിൻ ചെയ്യുന്നു. അപ്പോൾ ഇത് രണ്ടും ഫ്രീസ് ചെയ്തിടും. അപ്പോൾ ലാവലിൻ ഇത്രയും കാലമായിട്ടും വെളിച്ചം കാണുന്നില്ലല്ലോ. ലാവലിൻ കേസിൽ വിധി ഫൈനൽ ജഡ്ജ്മെന്റ് വരുന്നില്ലല്ലോ. ഇതേപോലെ ഇവരെയൊക്കെ മരണശേഷം ഇതിൻ്റെ വിധി വരുള്ളൂ. അപ്പോഴത്തേക്ക് ഇവരൊക്കെ കഴിഞ്ഞു പോയി. ഇപ്പോൾ പാമോലിൻ കേസിൽ കെ കരുണാകരനെതിരെ വല്ല വിധിയും വന്നു, അതിന് മുമ്പേ പുള്ളി മരിച്ചു. ഇത് വർഷങ്ങളോളം നീട്ടി അങ്ങ് പോകും എന്നുള്ളതാണ്. അതേപോലെ തന്നെ നിയമ പോരാട്ടത്തിൽ നമ്മുടെ ജുഡീഷ്യറി സർവീസിനകത്ത് തന്നെ നിന്നുകൊണ്ട് ശമ്പളം മേടിച്ച്, സർക്കാരിൻ്റെ ശമ്പളം മേടിച്ച് നിൽക്കുന്നവർ, പിന്നെ അഡീഷണൽ പിന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ, DPPമാർ, ജില്ലാ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ തുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം പലരും പല കേസുകൾക്കകത്തും അത് എതിർകക്ഷിയുടെ പണം മേടിച്ച് കേസ് തോറ്റു കൊടുക്കുന്ന എൻ്റെ അനുഭവത്തിലുണ്ട് പൈസ ചോദിച്ചിട്ടുള്ളവർ. കാരണം അതെല്ലാം പൊളിറ്റിക്കൽ നിയമനമാണ്. ഓരോ പാർട്ടി വരുമ്പോൾ അവർക്ക് താല്പര്യമുള്ള പബ്ലിക് പ്രോസിക്യൂട്ടർമാർ ഇവരൊക്കെ ആക്കും. ഇവർ ഇരയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കാനല്ല, ഇരയുടെ നീതി നിശ്ചയിച്ച് വേട്ടക്കാരനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവൻ്റെ അടുത്ത് പൈസ മേടിച്ചിട്ട് എന്നാൽ ഇരയ്ക്ക് വേണ്ടി ഹാജരാവുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ പല പ്രമാദമായ കേസുകളിലും അവർ ഇപ്പോൾ TP Chandrasekharan കേസിലുൾപ്പെടെയൊക്കെ ആ ഇരയ്ക്ക് താല്പര്യമുള്ള ആളുകളെയാണ് പ്രോസിക്യൂഷൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ നിയമിക്കുന്നത് പ്രമാദമായ കേസുകളിൽ. അല്ലാത്ത സാധാരണ കേസുകൾക്കകത്ത് തല്ലുംപിടി അല്ലെങ്കിൽ ബാക്കിയുള്ള കേസുകൾ, കുടുംബ പ്രശ്നങ്ങളുടെ പേരിലുള്ള കേസുകൾ, തട്ടിപ്പിൻ്റെ പേരിലുള്ള കേസുകൾക്കകത്തൊക്കെ പലപ്പോഴും പൈസ മേടിച്ച് തോറ്റു കൊടുക്കുന്ന അത്തരം രാഷ്ട്രീയ നിയമനങ്ങൾ അവസാനിപ്പിക്കണം. ആ രീതിയിലുള്ള സ്വഭാവമാണ് കുഴൽനാടൻ അനാവശ്യമായ സമയത്ത് വേണ്ടത്ര ഹോംവർക്ക് ചെയ്യാതെ പോയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതിൻ്റെ എൻഡ് ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്നും ഞാനിങ്ങനെ പോയിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നത് തന്നെയായിരിക്കും. അങ്ങനെയൊക്കെ നമ്മളൊക്കെ തെരഞ്ഞെടുപ്പിൽ ഈ ക്യാമ്പസ് രാഷ്ട്രീയത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ കോളേജിൽ ചെയർമാനായിട്ട് ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമ്പോഴാണ് മത്സരിക്കുന്നത്. അപ്പം കാരണം ജൂനിയർ ആയിട്ടുള്ള ഞാൻ, എനിക്കെതിരെ മത്സരിക്കുന്ന ആൾ PGക്കാണ് പഠിക്കുന്നത്, MComിനാണ്. നമ്മൾ ആ രീതിയിൽ താരതമ്യേന അവിടെ ഒന്നുകിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ പഠിക്കുന്നവരോ അല്ലെങ്കിൽ ഡിഗ്രി ഫൈനൽ ഇയറിന് പഠിക്കുന്നവരാണ് ചെയർമാൻ സീറ്റിൽ വരാറുള്ളത്. ഞാൻ സെക്കൻഡ് ഇയറിന് വന്നപ്പം ഒരു ഘട്ടത്തിൽ പ്രശ്നമാവുമെന്ന് തോന്നിയപ്പം ഞങ്ങളെന്ത് ചെയ്തു, ഞങ്ങൾ എനിക്കെതിരെ തന്നെ ഞങ്ങൾ തന്നെ SFIക്കാർ തന്നെ നോട്ടീസ് അടിച്ച് രാത്രി കോളേജിൽ കൊണ്ടുപോയിട്ടു. rajan joseph അങ്ങനെയാണ്, rajan joseph മയക്കുമരുന്ന് ഉപയോഗിക്കും, rajan joseph പിന്നെ പെൺകുട്ടികളെ കൊണ്ട് ഹോട്ടലിൽ പോയി റൂം എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യം ഇത് ഒരിക്കലും ആരും വിശ്വസിക്കത്തില്ല ഒരാളും. അപ്പോൾ ഒരു ഇരവാദം ഉന്നയിക്കാം. പിറ്റേന്ന് ഞങ്ങൾ പ്രതിഷേധ പ്രകടനം, ഞങ്ങൾ അതേപോലെ തന്നെയുള്ള പിന്നെ ഒരുപാട് കാര്യങ്ങൾ നടത്തി. അങ്ങനെയാണ് നമ്മൾ നല്ല മാർജിനിൽ ജയിക്കുന്നത്. ഇപ്പം ഈ ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ ഇത്തരം പരിപാടികളൊക്കെ, ഈ ചീള് പരിപാടികളൊക്കെ നമ്മൾ നടത്താറുണ്ട്. അപ്പോഴത്തെ നമ്മുടെ പ്രായം ഇമ്മച്ചുവറാണ്, നമുക്ക് രാഷ്ട്രീയത്തിനകത്ത് വിശാലമായ ലോകത്തെക്കുറിച്ച് നമ്മളധികം ചിന്തിക്കുന്നില്ല. അപ്പം ജയിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. SFI ജയിക്കണം എന്നുള്ളതാണ്. കേസുകാരും ഇത് ചെയ്യാറുണ്ട്, MSFകാരും ചെയ്യാറുണ്ട്, ABPക്കാരും ചെയ്യാറുണ്ട് ഇത്തരം തന്ത്രങ്ങളൊക്കെ. ഇപ്പം ചുങ്കത്തറ മാർത്തോമ കോളേജിൽ സ്വരാജ്, എം സ്വരാജ് പഠിക്കുമ്പം അവിടെ ഒരു പയ്യനെ ചാപ്പകുത്തി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടായിരുന്നു. KS എഴുതി പുറത്ത് പിന്നെ ചാപ്പകുത്തി എന്ന് പറഞ്ഞിട്ട് ഈ ചാപ്പകുത്തിന്റെ SFIക്കാർ ചെയ്തതാ. പിറ്റേന്ന് SFIയുടെ പത്രസമ്മേളനം നടത്തുക, പ്രകടനം നടത്തുക, കണ്ടിക്കട കേസുകാരുടെ ബോർഡെല്ലാം അടിച്ചു പൊളിക്കുക. അപ്പം ആ രീതിയിലുള്ള വില കുറഞ്ഞ രാഷ്ട്രീയം ഒരു നിയമസഭാ പ്രതിനിധിയുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല. അവർ കുറച്ചുകൂടെ വിശുദ്ധമായ രാഷ്ട്രീയം അവതരിപ്പിക്കുകയും ജനാധിപത്യത്തിൽ ക്യാമ്പസ് രാഷ്ട്രീയം അല്ല നിയമസഭയിൽ ഉണ്ടാവേണ്ടത്, അത് തറ പരിപാടികളാണ് കാണിക്കുന്നത് എന്നുള്ളതാണ്.
പക്ഷേ മണ്ഡലത്തിലെ ജനങ്ങളൊരു പക്ഷേ കുഴൽനാടന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണല്ലോ മൂവാറ്റുപുഴ മണ്ഡലത്തിലുണ്ടാകുന്നത്.
അപ്പം അല്ല, ആളുകളുടെ യഥാർത്ഥ മുഖം ആളുകൾക്ക് അറിയത്തില്ല. ആൾക്കാർ നോക്കുമ്പോൾ നന്നായിട്ട് കാര്യങ്ങൾ പറയുന്നു, പിണറായി വിജയനെ വെല്ലുവിളിക്കുന്നു. വെല്ലുവിളിച്ചിട്ട് ചിലപ്പോൾ രാത്രി ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ ഇന്ന് നിങ്ങൾക്കെതിരെ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിറ്റേന്ന് അവരൊരു തിരിച്ചു മറുപടി പറയുന്നു അവരുടെ നേതാക്കന്മാർ. ഇത് ആൾക്കാരെ കണ്ണി പൊടിയിടുന്ന പരിപാടിയാണ്. ഇപ്പം ഈ ആലോചിക്കേണ്ട, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനൊക്കെ ഉപയോഗിച്ചുകൊണ്ട് BJP സർക്കാർ എന്തെല്ലാം വലിയ ഡീലാണ് നടത്തിയിട്ടുള്ളത്. ഇപ്പം ശരത് പവാറിൻ്റെ അനന്തരവനായിട്ടുള്ള അജിത് പവാർ NCPയിൽ നിൽക്കുമ്പം അജിത് പവാർ, അതേപോലെ കേന്ദ്രമന്ത്രിയായിരുന്ന പ്രഫുൽ പട്ടേൽ ഒക്കെ NCPയിൽ ഉണ്ടാകുമ്പോൾ അവരെ ED lock ചെയ്യുന്ന അവസ്ഥയെത്തി. അവർക്കെതിരെ വലിയ പിന്നെ എനിക്ക് തോന്നുന്നത് ഫെറ നിയമത്തിന്റെ പരിധിയിലുള്ള ഉൾപ്പെടെയുള്ള തട്ടിപ്പുകളുണ്ടെന്ന പിന്നെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അതേപോലെയുള്ള അഴിമതി കേസുകൾ, ബാക്കിയുള്ളത് കുംഭകോണങ്ങൾ, ഇങ്ങനെയുള്ള കേസുകളൊക്കെ വന്നു. ഇവർ NCP വളർത്തി BJPയുടെ കൂടെ ചേർന്ന് മുന്നണിയായി അവരെ മന്ത്രിസഭയിൽ ചേർന്ന് കഴിഞ്ഞ ശേഷം ഈ കേസിനെ കുറിച്ചൊന്നുമില്ല. അപ്പം ഓരോ സാധനവും ഒരാൾക്കെതിരെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ യാതൊരു ധാർമ്മികതയും ഇല്ലാതെ ഏത് കുറ്റക്കാരനാണെങ്കിലും വേണ്ടില്ല, ഏത് വൃത്തികെട്ടവനാണെങ്കിലും വേണ്ടില്ല, ഞങ്ങളോടൊപ്പം ചേർന്ന് അവൻ്റെ കുറ്റങ്ങൾ പുറത്തു കൊടുക്കും എന്ന ഒരു നിലപാടെടുക്കുന്നത് രാഷ്ട്രീയത്തിലെ വൃത്തികെട്ട കൾച്ചറാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം
അപ്പൊ ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ കോൺഗ്രസ് കുഴൽനാടനെ പറ്റി മൂവാറ്റുപുഴ ചിന്തിക്കുമോ?
കുഴൽനാടനല്ലാതെ അവർ സിറ്റിംഗ് സീറ്റിൽ സിറ്റിംഗ് MLA-മാർക്ക് എല്ലാവർക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പൊരിക്കലും, ഞാൻ ഗ്രീഷ്മയോട് പറഞ്ഞു, ഒരാൾ കോൺഗ്രസിൻ്റെ MLA ആയാൽ മുസ്ലിം ലീഗ് പോലും മാറുന്നുണ്ട്.
അതെ അതെ.
3 ടേം ആയവരെ എല്ലാവരും മാറ്റി. ഇപ്പോൾ PK Kunhalikutty അവരുടെ ടീം ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരാളുടെ പിന്നെ പരിചയസമ്പത്തുള്ള ഒരാളുടെ പിന്നെ പ്രത്യേകിച്ചും ഒരു പിന്നെ പുള്ളി നയതന്ത്ര വിദഗ്ധനാണ്, എല്ലാം പ്രതിപക്ഷത്തിനെതിരെയും ഒന്നും വായി തോന്നൊന്നും വിളിച്ച് പറയത്തില്ല, പിന്നെ ആരെയും വെല്ലുവിളിക്കാനൊന്നും പോയില്ല, മാന്യമായി രാഷ്ട്രീയം പറയുന്ന ആളാണ്. അപ്പോൾ PK Kunhalikutty team captain എന്നുള്ള രീതിയിൽ ഇളവ് കൊടുത്തു, അല്ലെങ്കിൽ കേന്ദ്രത്തിലേക്ക് ET Muhammad Basheer ഇളവ് കൊടുത്തു എന്നുള്ളത് ഒഴിച്ചാൽ ഒരു ഇത്തവണ തന്നെ അവരെ മണ്ണാർക്കാട് എന്നുള്ള PK Shamsuddin മാറും, അങ്ങനെ പിന്നെ മഞ്ചേശ്വരത്തെ അല്ല കാസർഗോഡ് MLA Nellikkunnu മാറും, പല ആൾക്കാരും അങ്ങനെ അവരെ ആൾക്കാർ P Ubaidullah മലപ്പുറത്ത് നിന്നുള്ളത് മാറും. അങ്ങനെയില്ല. കോൺഗ്രസിനകത്ത് ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞത് ആവർത്തിക്കുകയാണ്, ഒരാൾ ഒരു തവണ നിയമസഭയിലേക്കോ ലോകസഭയിലേക്കോ തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഒന്നുകിൽ അയാൾ ചാവണം, അല്ലെങ്കിൽ അയാൾ തോക്കണം. തോക്കുന്ന സമയത്ത് മാത്രമേ വേറെ അടുത്ത തെരഞ്ഞെടുപ്പിൽ വേറെ ആളെ കൊണ്ടുവരുള്ളൂ. തോറ്റു കഴിഞ്ഞാൽ പിന്നെ അയാളെ രാഷ്ട്രീയ ഭാവിയും പലപ്പോഴും തീരാറുണ്ട് പലരുടെയും. പിന്നെ കെ മുരളീധരനെ പോലെ അപൂർവം ചിലരാണ് പിടിച്ചു നിൽക്കുന്നത്. അത് പിന്നെ അതാണ് കോൺഗ്രസിൻ്റെ. അപ്പം mathew kuzhalnadan തന്നെ 2026-ലൂടെ മത്സരിക്കും. പക്ഷേ മാത്യു കുഴൽനാടൻ്റെ യഥാർത്ഥ മുഖം ഈ മുന്നണിക്കകത്തുള്ള എല്ലാ പാർട്ടിക്കകത്തും ഉണ്ടല്ലോ ഈ പൊട്ടന്മാരായ അണികൾ, അവർക്കിതറിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അയാൾ വെല്ലുവിളിച്ചു, അയാൾ അങ്ങനെ പോയി, ഈ കേസ് തോറ്റു കൊടുത്താണെന്നേ. പിന്നെ നിയമം അറിയുന്ന നന്നായിട്ട് സുപ്രീം കോടതി വരെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് ഇതിൻ്റെ സാധ്യതകൾ എന്താണെന്നുള്ളത് അറിയില്ലേ? അപ്പം ഒരു ഹോംവർക്ക് നടത്താതെ പോയി എന്നുള്ളത് വിശ്വസിക്കാൻ, വെള്ളം തൊടാതെ വിഴുങ്ങാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടെന്നുള്ളതാണ് ആ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. ശശി തരൂരിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. ശശി തരൂര് പലപ്പോഴും ഒരു സംഘടനയ്ക്കകത്ത് അതിൻ്റെ ഫ്രെയിമിനകത്ത് നിൽക്കണം, അല്ലെങ്കിൽ അതിൽ നിന്ന് വിട്ടുപോകണം. ഇപ്പം LDF സംവിധാനത്തിനകത്ത് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് PV Anwar രാജിവെച്ചിറങ്ങിപ്പോന്നു. അതേസമയം PC George ചെയ്തത് എന്തായിരുന്നു? കേരള കോൺഗ്രസിനകത്ത് നിന്നുകൊണ്ട് കേരള കോൺഗ്രസിനകത്ത് തന്നെ എന്നും തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അവസാനം പിന്നെ അവരെടുത്ത് രണ്ട് മുന്നണിക്കും വേണ്ടാതായി, മുന്നണിക്കകത്തും തലവേദന ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. മുന്നണിക്കകത്ത് കൂടെയുള്ള ഘടകകക്ഷികളുടെ മന്ത്രിമാർക്കെതിരെയുമൊക്കെ ഈ കുശുമ്പും കുന്നായ്മയും വെച്ച് ഓരോ പാര വെച്ചുകൊണ്ടിരിക്കും. ഇപ്പം ഒരു പാർട്ടിക്കകത്തുനിന്ന് അതിനകത്ത് സിസ്റ്റത്തിൽ നിൽക്കാൻ കഴിയത്തില്ലെങ്കിൽ, ആ ഫ്രെയിമിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, ആ വളയത്തിനകത്ത് നിന്ന് പ്രവർത്തിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, അതിൻ്റെ സ്ട്രക്ചറിൽ നിന്ന് കാര്യങ്ങൾ പിന്നെ മറ്റുള്ളവരോട് കൺസൾട്ട് ചെയ്തിട്ട് അവതരിപ്പിക്കാൻ തയ്യാറായിരുന്നില്ലെങ്കിൽ വിട്ടുപോരണമെന്നേ, വിട്ടുപോരട്ടെ, സ്വതന്ത്രമായിട്ടുള്ള പ്ലാറ്റ്ഫോം ഉണ്ടാക്കട്ടെ, അല്ലെങ്കിൽ അതിന് പറ്റിയ വേറെ പാർട്ടി പോകണം. അതൊരു കോൺഗ്രസിന് എന്താ വെച്ചാൽ ജനാധിപത്യം കൂടിയതിൻ്റെ വലിയ കുഴപ്പമുണ്ട്.
ഈ മാത്യു കുഴൽനാടന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട, ചിന്നക്കനാലിലെ റിസോർട്ടുമായി ബന്ധപ്പെട്ട അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന്.
അതെ അതെ, ചിന്നക്കനാലിലെ 50 സെന്റ് ഭൂമി കയ്യേറി എന്ന റിപ്പോർട്ടൊക്കെ വരികയും അതും അപ്പോൾ എക്സാലോജിക്കൽ ഇവരെ അങ്ങ് വെളുപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ കേസ് ഫ്രീസ് ചെയ്യും. അതാണ്ടാകാൻ പോകുന്നത്, ഇത്രയേ ഉള്ളൂ. ആ ഈ കൊടുക്കൽ വാങ്ങൽ പിന്നെ അണിയറയിൽ നന്നായി നടക്കുന്നുണ്ട്, പരസ്പരമുള്ള ധാരണകൾ നടക്കുന്നുണ്ട്. ഇവിടെയുള്ള ആൾക്കാർ പൊട്ടന്മാരായിട്ട് വന്നിട്ട് രണ്ടു കൂട്ടർക്കും വേണ്ടി കല്ലെറിയാനും പരസ്പരം തെറി വിളിക്കാനും സാമൂഹിക മാധ്യമങ്ങളിൽ ഇവരെ പിന്നെ പൊക്കി പറയാനും മറ്റവനെ അധിക്ഷേപിക്കാനും ഒക്കെ നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് കേരള രാഷ്ട്രീയം ഞാൻ പലപ്പോഴും പറയാറുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയം മനോഹരമായ രാഷ്ട്രീയ സംസ്കാരം നമുക്കുണ്ടായിരുന്നു. EMSന്റെ കാലത്ത്, അച്യുതമേനോന്റെ കാലത്ത്, നായനാരുടെ കാലത്ത്, ആന്റണിയുടെ കാലത്ത്, കെ കരുണാകരൻ്റെ കാലത്ത് പരസ്പരമൊക്കെ ഇവരൊക്കെ തമ്മിൽ ആ ഒരു ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്താ തറ ലെവലിലല്ലേ ക്യാമ്പസ് രാഷ്ട്രീയത്തിന്റെ നിലവാരത്തിലേക്ക് നിയമസഭയിൽ പിന്നെ പോയിട്ട് ഓരോരുത്തർ വിഷയങ്ങൾ പറയുന്നത്, പരസ്പരം വെല്ലുവിളിക്കുക, വായി തോന്നുന്ന വിളിച്ച് പറയുക, ഇപ്പോൾ ആർ ബിന്ദുവൊക്കെ ചെയ്തതുപോലെ തന്നെ പോടാ ചെറുക്ക എന്ന് വിളിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ആളുകളുടെ എണ്ണം വരുന്നത് രാഷ്ട്രീയത്തെ നശിപ്പിക്കുകയാണ്, ക്രിയാത്മക രാഷ്ട്രീയത്തെ, സർഗാത്മക രാഷ്ട്രീയത്തെ ഇല്ലാതെയാക്കുകയാണ്. അതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് mathew kuzhalnadan. mathew kuzhalnadan വളരെ കുതന്ത്രങ്ങളുടെ ആശാനാണ്. അദ്ദേഹം കോൺഗ്രസിനോട് സ്നേഹമോ അല്ലെങ്കിൽ ബാക്കിയുള്ളൊന്നുമില്ല, സ്വാർത്ഥതയുടെ അങ്ങേ തലക്കൽ നിൽക്കുന്നതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്തു. പിന്നെ ഞാൻ പറയുന്നത്, ഞാൻ ഇപ്പം അജിത് ഡോവൽ ഇന്ത്യയുടെ ഏജന്റായിട്ട് പാകിസ്ഥാനിൽ പോയതുപോലെ തന്നെ CPM-ന്റെ അല്ലെങ്കിൽ പിണറായിസത്തിന്റെ ഒരു ഏജന്റായിട്ട് കോൺഗ്രസിനകത്ത് നിൽക്കുന്ന ഒരാളാണോ എന്ന് സംശയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അതാണ് ഇപ്പോൾ ഈ കൊടകര കേസിന്റെ കാര്യമൊക്കെ ഞാൻ കേന്ദ്രമായിട്ടുള്ള ഡീലിങ്സ് പറഞ്ഞല്ലോ. കേന്ദ്രവും കേരളവും തമ്മിൽ നടത്തും, CPM തമ്മിൽ നടത്തുന്നത്, BJP CPM തമ്മിലുള്ള അതേപോലെയുള്ള കൊടുക്കൽ വാങ്ങലാണ് ചിന്നക്കനാലിലെ ഭൂമി തട്ടിപ്പും എക്സാലോജിക്കിന്റെ വെളുപ്പിക്കലും തമ്മിൽ നടന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.